കാർക്കിനോസും വൊസാഡും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും സംയുക്തമായി നടത്തിയ സൗജന്യ ക്യാൻസർ ബോധവൽക്കരണ പരിപാടിയും സ്ക്രീനിങ്ങും വണ്ടിപ്പെരിയാർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നടന്നു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
ഇന്ന് തോട്ടം മേഖലകളിൽ സ്ത്രീകളിൽ കൂടുതലായി കണ്ടുവരുന്ന സ്തനാർബുദം, ഗർഭപാത്ര അർബുദം തുടങ്ങിയ രോഗങ്ങൾ മുൻകൂട്ടി അറിയുന്നതിനും ഇതിനാവശ്യമായ ചികിത്സ നൽകി രോഗബാധിതരായവരെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് കാർക്കിനോസും വൊസാഡും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും സംയുക്തമായി സൗജന്യ ക്യാൻസർ ബോധവൽക്കരണ പരിപാടിയും സ്ക്രീനിങ്ങും സംഘടിപ്പിച്ചു വരുന്നത്. ഇതിനു മുൻപ് തന്നെ വണ്ടിപ്പെരിയാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്ര ജീവനക്കാരുടെ നേതൃത്വത്തിൽ ആരോഗ്യ കേന്ദ്രത്തിന്റെ പരിധിയിലുള്ള തോട്ടം മേഖലകളിൽ നടത്തിയ സ്ക്രീനിങ്ങിൽ പങ്കെടുത്ത അതിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടവർക്കാണ് സംഘടനയുടെ നേതൃത്വത്തിൽ ആരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് സംഘടിപ്പിച്ച സൗജന്യ വിദഗ്ധ പരിശോധനയിലും ബോധവൽക്കരണത്തിലും പങ്കെടുക്കാനായത്. തോട്ടം മേഖലയിൽ നിന്നും ഏതാണ്ട് 89-ഓളം ആളുകളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ഇതിന്റെ ഭാഗമായി നടന്ന യോഗത്തിൽ വണ്ടിപ്പെരിയാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്ര ഹെൽത്ത് സൂപ്പർവൈസർ അനിൽകുമാർ അധ്യക്ഷനായിരുന്നു.
ആരോഗ്യ ആനന്ദം പദ്ധതിയുടെ ഭാഗമായിട്ട് ഫീൽഡ് തലത്തിൽ പ്രാഥമിക പരിശോധന നടത്തി ആശുപത്രിയിലേക്ക് റെഫറൻസ് നടത്തിയവരുടെ പരിശോധനയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. കാർക്കിനോസ് എന്ന് പറഞ്ഞുള്ള ഒരു ഏജൻസിയുടെ നേതൃത്വത്തിലാണ് ഇന്നത്തെ ഇവിടുത്തെ ക്യാൻസർ പരിശോധന പരിപാടി നടക്കുന്നത്. പരിശോധനയ്ക്ക് ശേഷം കണ്ടെത്തുന്നവർക്ക് തുടർന്നുള്ള ചികിത്സാ പരിപാടികൾ അല്ലെങ്കിൽ തുടർ പരിശോധനകൾ നടത്തുന്ന വിവിധ തലങ്ങളിൽ നടത്തുന്നതാണ്.
ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലുള്ള ഡോക്ടർ ആസിയയുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്.
ഇപ്പം നമുക്ക് നമ്മുടെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ നമുക്കാണ് ആദ്യം മനസ്സിലാവുക. അപ്പം ആ ഒരു പെട്ടെന്നൊരു ദിവസമല്ല ഈ ഒരു അസുഖം ഉണ്ടായി വരുന്നത്. അത് പയ്യെ ഓരോരോ മാറ്റങ്ങൾ വന്നിട്ടാണ് ക്യാൻസറിലേക്ക് എത്തുന്നത്. ഇപ്പം നമ്മുടെ ഉദാഹരണം നമ്മുടെ ബ്രസ്റ്റ് ക്യാൻസർ എടുക്കുവാണെങ്കിൽ മിക്കപ്പോഴും അമ്മമാർ വരിക ഒരു കുളിച്ചുകൊണ്ട് നിന്നപ്പം ഒരു മുഴ തടഞ്ഞു. പക്ഷേ അവരാരും അത് കാര്യമാക്കത്തില്ല. അവർ അത് വേദനയില്ല, അല്ലെങ്കിൽ അതെന്തോ തട്ടി ഇടിച്ചതിന് ശേഷം അവിടെ മുഴ പോലെ വന്നതാണ്, അങ്ങനെ പല കാരണങ്ങളുകൊണ്ട് തള്ളി നീക്കി മാറ്റി മാറ്റി പോകും. അപ്പോൾ അത് വഷളായ അവസാന ഘട്ടത്തിലായിരിക്കും നമ്മൾ ഡോക്ടറിൻ്റെ അടുത്ത് എത്തുന്നത്, നമ്മൾ പരിശോധിച്ച് കണ്ടെത്തുന്നത്. അപ്പം ഈ ഒരു സ്തന പരിശോധന നമ്മൾ കൃത്യമായിട്ട് എല്ലാ മാസവും ചെയ്തു വരുമ്പം നമ്മുടെ ബ്രസ്റ്റിനെ പറ്റിയിട്ടുള്ള ആ ഒരു നമ്മുടെ നോർമൽ സൈസ് എന്താണ്, ഷേപ്പ് എന്താണ്, ഘടന എന്താണ്, അതിൽ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ അതിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുന്നുണ്ടോ എന്ന് കൃത്യമായിട്ട് വേഗം തന്നെ മനസ്സിലാക്കാൻ പറ്റും.
Sister Soumya, coordinator Anil PR, Vandiperiyar സാമൂഹ്യ ആരോഗ്യ കേന്ദ്ര health inspector Bobby Cherian, senior nursing officer Bindu, മറ്റ് ജീവനക്കാരും സ്ക്രീനിങ്ങിന് നേതൃത്വം നൽകി. സ്ക്രീനിങ്ങിൽ പങ്കെടുത്തവരെ HPV, PAV എന്നീ ടെസ്റ്റുകളാണ് നടത്തിയത്. ഇതിൽ മോമോഗ്രാം ഉൾപ്പെടെയുള്ള പരിശോധന വേണ്ടവർക്ക് സംഘടനയുടെ നേതൃത്വത്തിൽ തന്നെ സൗജന്യമായി പരിശോധന നടത്താനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. News bureau, Vandiperiyar.